നമ്മളെല്ലാവരും ഓർക്കുക, യൂണിഫോം ഒരു ടെമ്പററി സാധനമാണ്. യൂണിഫോം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളെല്ലാവരും ഡ്യൂട്ടി ബൗണ്ടാണ്. നമ്മൾ സംസ്ഥാനത്തിൻ്റെ രാജ്യത്തിൻ്റെ സർവീസിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഈ കേരളത്തിൻ്റെ ജനതന് സേവിക്കാനുള്ള ഒരു അവസരം നൽകിയ പടച്ചവനെ ഞാൻ ഈ സമയത്തിൽ നന്ദി പറയുകയാണ്. കേരള സമൂഹത്തിനെ സേവിക്കാനുള്ള ഒരു അവസരം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ ഞാൻ ഇവിടെ എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മൾ പോലീസ് സ്റ്റേഷനിലായാലും ഏതെങ്കിലും ഓഫീസായാലും എന്തെങ്കിലും സേവനത്തിന് വേണ്ടി ആരെങ്കിലും ഒരു വ്യക്തി വന്നാൽ നമ്മൾ ഏതെങ്കിലും ഓഫീസിൽ പോയി നമ്മളോട് ആ ഓഫീസ് ഉദ്യോഗസ്ഥർ എങ്ങനെ പെരുമാറണം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു, അതുപോലത്തെ ആയിരിക്കണം നമ്മൾ അങ്ങോട്ട് സർവീസ് നൽകേണ്ടത്. നമ്മളെപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, കേരള പോലീസിൻ്റെ മോട്ടോ മൃദുഭാവേ ദൃഢ കൃത്യേ. ഞാൻ ഡി ജി പി ആയിട്ട് സ്ഥാനമേറ്റതിന് ശേഷം മുതൽ ആദ്യ ദിവസം മുതൽ അതിനു മുമ്പും പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ.
Parade! Present! Parade! Commence!
ഇന്ന് ഈ ദിവസം വളരെ സന്തോഷത്തോടു കൂടി ആണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. മുപ്പത്തഞ്ചോളം അഞ്ച് വർഷത്തോളം സർവീസിന് ശേഷം ഇന്ന് ഞാൻ ഈ പദവിയിൽ നിന്നും വിരമിക്കുകയാണ്. ഇന്ന സമയം സന്തോഷമുണ്ട്, എല്ലാവരിനോടും നന്ദി കടപ്പാടുമുണ്ട്, പ്രൗഡ്നെസ് ഉണ്ട്. എന്നെ വിശ്വസിച്ചിട്ട് എന്നെ ഈ ചുമതല ഏൽപ്പിച്ച എല്ലാവർക്കും ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. ഈ സമയത്തിലെ എൻ്റെ സർവീസിൻ്റെ തുടക്ക ദിവസം മുതൽ ഇന്നവരെ എൻ്റെ കൂടെ നിന്നിട്ട് എനിക്ക് അവരുടെ അചഞ്ചലമായ സപ്പോർട്ട് നൽകിയ ഓരോ ഓരോ വ്യക്തിത്വത്തിനും ഞാൻ ഇവിടെ ഓർക്കുകയാണ്, അവരെ അവർക്ക് നന്ദി പറയുകയാണ്.
നിങ്ങളെല്ലാവരുടെ professionalism, unwavering commitment to duty, sacrifices ഇതെല്ലാത്തുകൊണ്ട് കേരള police ഇന്ന് നമ്മുടെ ഇന്ത്യയിലെ ബെസ്റ്റ് പോലീസ് ഫോഴ്സാണ്. തുടർച്ചയായിട്ട് കേരള പോലീസിനെ ലോ ആൻഡ് ഓർഡർ ആയാലും കുറ്റാന്വേഷണത്തിലായാലും പ്രശംസകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കാലത്ത് online cyber crimes against women and ചിൽഡ്രൻ്റെ കാര്യത്തിൽ വളരെ നല്ല ജോലി ചെയ്ത കേരള പോലീസിനെ എം എച്ച് ഐയുടെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. തുടർച്ചയായിട്ട് കേരള പോലീസ് ഇന്ത്യയിലെ ബെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ അ- അഞ്ചിലെ താഴെയുള്ള പൊസിഷനിലാണ് വരുന്നത്. ഈ വർഷം നിങ്ങളെല്ലാവരും ശ്രമിച്ചാലേ ഒന്നാമത്തെ സ്ഥാനം നേടാൻ സാധിക്കും. ഒറ്റ ദിവസം മുമ്പ് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് നൽകിയ സമ്മാനത്തിലെ കേരള പോലീസ് പാസ്പോർട്ട് വെരിഫിക്കേഷനിലെ ഒന്നാമത്തെ സ്ഥാനമാണ്. ഇതെല്ലാം കാണിക്കുന്നത് കേരള പോലീസിൻ്റെ professionalism, dedication to duty, service orientation ആണ്. കേരള പോലീസിലെ ഒരു പരാതി പറഞ്ഞാലേ മറ്റ് ഏതൊരു സംസ്ഥാനത്തെ അപേക്ഷിച്ചിട്ട് വളരെ കാര്യക്ഷമമായിട്ട് നടപടി ഉണ്ടാവും എന്നതിൽ ഒരു സംശയമില്ല. അതെല്ലാം നമ്മൾ അഭിമാനിക്കാറുള്ളതാണ്. കേരള പോലീസിലെ ഓരോ ഉദ്യോഗസ്ഥൻ, സി പി ഒ മുതൽ ഡി ജി പി വരെയുള്ള ഓരോ ഉദ്യോഗസ്ഥൻ വളരെ കോമ്പിറ്റൻ്റ് ആണ്, ഡെഡിക്കേറ്റഡ് ആണ്. ഈ അടുത്ത കാലത്ത് കേരള പോലീസിലെ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ നല്ല വിദ്യാഭ്യാസം, നല്ല ബിരുദ ബിരുദം ബിരുദാനന്തര ബിരുദമുള്ള ഉദ്യോഗസ്ഥരാണ്, ടെക്നിക്കലി ക്വാളിഫൈഡ് ആണ്. ഇവരുടെ ഈ നോളജ് പോലീസിൻ്റെ ജോലി ചെയ്യാൻ കുറച്ചുകൂടെ സഹായകരം ആയി. പ്രത്യേകിച്ചിട്ട് ഈ സൈബർ ഇൻവെസ്റ്റിഗേഷൻ പോലെയുള്ള സംഭവത്തിൽ അവരുടെ കൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. കുറേ കാര്യങ്ങൾ നമ്മൾ ഇൻഹൗസ് ആയിട്ട് ചെയ്യുന്നുണ്ട്, കുറേ സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്നു, കുറേ കാര്യങ്ങൾ ചെയ്യുന്നു. ഇതെല്ലാം ഇവരുടെ ഈ നോളജ് കൊണ്ട് മാത്രമേ സാധിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, കേരള പോലീസിൻ്റെ മോട്ടോ മൃദുഭാവേ ദൃഢ കൃത്യേ.
ഞാൻ ഡി ജി പി ആയിട്ട് സ്ഥാനമേറ്റതിന് ശേഷം മുതൽ, ആദ്യ ദിവസം മുതൽ അതിനു മുമ്പും പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. നമ്മളെല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നത് നമ്മൾ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാണ്. Service to people. Police സ്റ്റേഷനിലെ ഒരു വ്യക്തി എന്തെങ്കിലും ആവശ്യത്തിന് വന്നാൽ കഴിയുന്നത്ര വേഗം ആ വ്യക്തിനോട് സ്നേഹത്തോട് സംസാരിക്കുക, ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുക, ആവശ്യമുണ്ടെങ്കിൽ കേസെടുക്കുക, താമസമില്ലാതെ അന്വേഷണം പൂർത്തിയാക്കുക, കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുക. അതോടൊപ്പം ഈ അന്വേഷണത്തിൻ്റെ പുരോഗതി യഥാസമയത്ത് പരാതിക്കാരനെ അറിയിക്കുക. ഈ ഒരൊറ്റ കാര്യം നമുക്ക് നന്നായിട്ട് ചെയ്യാൻ സാധിച്ചാൽ പോലീസിൻ്റെ ജോലി വളരെ എളുപ്പമാവും. ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിലെ ഈ കാര്യം റിപ്പീറ്റഡായിട്ട് ഞാൻ എവിടെ പോയാലും, പോലീസ് സ്റ്റേഷൻ ആയാലും ഡിസ്ട്രിക്ട് പോലീസ് ആയാലും എവിടെ ആയാലും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫോളോ അപ്പ് ആയിട്ട് ഒരു ഗ്രീവൻസ് റെഡ്രസൽ മെക്കാനിസം, ഒരു ഫീഡ്ബാക്ക് മെക്കാനിസം കൂടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് നിരന്തരമായിട്ടുള്ള ഈ പരിശ്രമം കൊണ്ടും ഈ കാര്യത്തിലെ മെച്ചം വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് കിട്ടിയ ഫീഡ്ബാക്ക്. കേരള പോലീസിലെ ഭാവിയിലെ നേരിടാൻ പോകുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ സൈബർ ക്രൈംസ്, ഫിനാൻഷ്യൽ ഫ്രോഡ്സ്, പിന്നെ നാർക്കോട്ടിക് ഡ്രഗ്സ് ആണ്. ഈ എല്ലാത്തിനും എതിരായിട്ട് നമ്മൾ വളരെ പ്ലാൻഡ് ആയിട്ടുള്ള, ഇതിന് കൺട്രോൾ ചെയ്യാൻ പ്ലാൻഡ് ആയിട്ടുള്ള പല നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്, നടന്നു വരുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് കുറേ കേസുകൾ നമുക്ക് തെളിയിക്കാൻ സാധിച്ചു. അത് ഈ ഫൈനാൻഷ്യൽ ഫ്രോഡ്സ് ആയാലും ഓൺലൈൻ തട്ടിപ്പായാലും സൈബർ ക്രൈംസ് ആയാലും അതുപോലെ തന്നെ ഈ നാർക്കോട്ടിക് ഡ്രഗ്സിലെ ഒരുപാട് നല്ല പ്രവർത്തനം നടത്തിയിട്ട് അതിനെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എൻഫോഴ്സ്മെൻറ്റ് മാത്രമല്ല, കൗൺസിലിംഗ് പോലെയുള്ള സോഷ്യൽ ഇനിഷ്യേറ്റീവ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ജോലി വളരെ ശക്തമായിട്ട് ഇനിയും മുമ്പോട്ട് കൊണ്ടുപോകാനാണ്. ഇതെല്ലാം സമൂഹത്തിനെ നശിപ്പിക്കാൻ പോകുന്ന വളരെ വികൃതമായിട്ടുള്ള ക്രൈംസാണ്. നിങ്ങളെല്ലാവരും ഈ വിഷയത്തിൽ വളരെ ശക്തമായിട്ടുള്ള നടപടി തുടർച്ചയായിട്ട് ചെയ്യുമെന്ന വിശ്വാസം എനിക്ക്. ഈ ജോലി ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ള സ്പെഷ്യലൈസ്ഡ് ട്രെയിനിങ് കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ട്രെയിനിങ് പ്രോഗ്രാംസ് ഇനി ഭാവിയിലെയും തുടരുമെന്ന വിശ്വാസം എനിക്കുണ്ട്.
നമ്മൾ പോലീസ് സ്റ്റേഷനിലായാലും ഏതെങ്കിലും ഓഫീസായാലും എന്തെങ്കിലും സേവനത്തിന് വേണ്ടി ആരെങ്കിലും ഒരു വ്യക്തി വന്നാൽ നമ്മൾ ഏതെങ്കിലും ഓഫീസിൽ പോയി നമ്മളോട് ആ ഓഫീസ് ഉദ്യോഗസ്ഥർ എങ്ങനെ പെരുമാറണം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു, അതുപോലത്തെ ആയിരിക്കണം നമ്മൾ അങ്ങോട്ട് സർവീസ് നൽകേണ്ടത്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു എമ്പത്തി സിമ്പത്തി ആണ്. നമ്മളെല്ലാവരും ഓർക്കുക, യൂണിഫോം ഒരു ടെമ്പററി സാധനമാണ്. യൂണിഫോം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളെല്ലാവരും ഡ്യൂട്ടി ബൗണ്ടാണ്. നമ്മൾ സംസ്ഥാനത്തിൻ്റെ രാജ്യത്തിൻ്റെ സർവീസിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഈ കേരളത്തിൻ്റെ ജനതന് സേവിക്കാനുള്ള ഒരു അവസരം നൽകിയ പടച്ചവനെ ഞാൻ ഈ സമയത്തിൽ നന്ദി പറയുകയാണ്. അതോടൊപ്പം S P C I T Kerala പോലീസിലെ ജോലി ചെയ്തുകൊണ്ട് കേരള സമൂഹത്തിനെ സേവിക്കാനുള്ള ഒരു അവസരം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ ഞാൻ ഇവിടെ എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം എൻ്റെ സർവീസ് ഉടനീളം ഒരുപാട് മുഖ്യമന്ത്രിമാർ, ഹോം മിനിസ്റ്റർമാർ എന്നെ വിശ്വസിച്ചിട്ട് എനിക്ക് ഒരുപാട് പ്രധാനപ്പെട്ട ജോലികൾ നൽകിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും ഞാൻ ഇന്ന് വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് ഓർക്കുകയാണ്, അവരോട് നന്ദി പറയുകയാണ്. എൻ്റെ ഈ രണ്ട് വർഷക്കാലത്തിലെ ഒരുപാട് ആൾക്കാർ ഈ ജോലി നന്നായിട്ട് ചെയ്യാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്. അത് എൻ്റെ ഓഫീസിലുള്ള എൻ്റെ പേഴ്സണൽ സ്റ്റാഫായാലും ജില്ലകളിലുള്ള എസ് പിമാരായാലും ഡി ഐ ജിമാരായാലും I G പിമാരായാലും A D G P ആയാലും ഓരോ പോലീസ് സ്റ്റേഷനിലും ഓരോ ഓഫീസിലെയും ജോലി ചെയ്യുന്ന last person C P O മുതൽ എല്ലാവരും എന്നോട് ഒരുപാട് സഹകരണം കാണിച്ചിട്ടുണ്ട്, എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. നമ്മൾ പറയുന്ന ഓരോ ഓരോ കാര്യങ്ങൾ വളരെ സിൻസിയറായിട്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ എല്ലാവരുടെ ഒരു സഹകരണം, അവരുടെ സപ്പോർട്ടും അവരുടെ സ്നേഹം കൊണ്ട് മാത്രമേ ഈ എന്തെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിന് ഞാൻ ഓരോ വ്യക്തിനോട് എൻ്റെ നന്ദിയും കടപ്പാടും സ്നേഹം ഇവിടെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്.
ഇത്ര ഗംഭീരമായിട്ടുള്ള ഈ പരേഡ് ഇവിടെ ചെയ്ത A D G P battalion, D I G battalion, commandant S A P, മറ്റ് അവരോട് കൂടെ പ്രവർത്തിച്ച എല്ലാ ഉദ്യോഗസ്ഥരോടും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ പരിപാടിയിലെ എന്നെ ആശംസിക്കാൻ വേണ്ടി വന്ന എല്ലാ സീനിയർ ഉദ്യോഗസ്ഥരും എൻ്റെ സ്നേഹാഭിലാഷികളും പത്രമാധ്യമ സുഹൃത്തുക്കളും എല്ലാവരും ഞാൻ ഒരിക്കലും കൂടി നന്ദി രേഖപ്പെടുത്തിയത് കൊണ്ട് അവസാനിക്കുന്നു. എല്ലാവർക്കും all the best. Thank you very much.
Thank you, sir.
ശ്രേഷ്ഠമായ സേവന മികവിന്, നേതൃപാടവത്തിന് എല്ലാവിധ ആദരവും അഭിനന്ദനങ്ങളും കേരള പോലീസ് സേന ബഹുമാനപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവി doctor Shaik Darvesh Saheb Indian police service അവർക്ക് സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം നൽകുന്നു. തുടർന്ന് സമൂഹത്തിന്റെ ആകെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച് ഏവരുടെയും പ്രശംസയ്ക്ക് പാത്രമായ ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥിക്കായി band team Jolly Good Fellow ആലപിക്കുന്നു.
Attention! Officers! Return sword! Parade will fire P D Joy. Officers! Take post! Parade! Order arms! Parade will unfix bayonet! Parade! Unfix! Parade! Bayonet! Parade! Attention! Parade! Stand loading position! Parade! One round load! Parade! Present! Parade! Commence!
Reload. Parade. Present. Parade. Commence. Parade. Reload. Parade. Present. Parade. Commence. Parade. Unload. Parade. Over arms. Parade. Change arms. Three hearty cheers to our beloved D G P, Doctor Shaik Darvesh Saheb, I P S. Hip hip, hip hip, hip hip. Parade. Change arms. Parade. Shoulder arms.
Parade is over, sir. Permission to march off. Two I C, march off parade.
Parade! Order! Arms! Parade! Stand at ease! Pick up cases. Parade! Attention! Parade! Close order! March! Parade! Shoulder arms! Parade! Inwards turn! Parade! Left and right wheel! Cue! March!
As we conclude this farewell ceremony, we reflect on Doctor Shaik Darvesh Saheb I P S' remarkable service and dedication, which have inspired countless individuals. His leadership and commitment to maintaining law and order have been truly commendable. His legacy will continue to guide us. We extend our gratitude to our distinguished guests, officers, and media colleagues for their presence and support, which has added significance to this occasion. We wish Doctor Shaik Darvesh Saheb I P S a happy and well-deserved retirement filled with joy and fulfillment. We also thank his family for their unwavering support throughout his illustrious career. As we bid farewell, we do so with deep appreciation for his selfless service. Once again, congratulations on your remarkable career and dedication to serving the community. As you hang up your badge and begin this new chapter, we wish you a well-deserved retirement filled with joy, relaxation, and cherished moments. Your tireless efforts and commitment to justice have made a lasting impact on countless lives. We are grateful for your service and proud to have worked alongside you. Here's to a happy, healthy, and fulfilling retirement. You deserve it, sir.
Kerala പോലീസിന്റെ അഭിമാനമായ ബഹുമാനപ്പെട്ട സംസ്ഥാന പോലീസ് മേധാവി Director General of Police Doctor Shaik Darvesh Saheb Indian Police Service അവറുകൾ ഇന്ന് സർവീസിൽ നിന്ന് വിരമിക്കുമ്പോൾ അദ്ദേഹത്തിനും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും നല്ലൊരു വിശ്രമ ജീവിതവും കേരള പോലീസ് സേന നേരുന്നു.
Thank you all. Have a good day.